ബിജെപി നമുക്കറിയാം ആദ്യം തന്നെ മത്സരിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ വലിയൊരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. പിന്നീട് എന്തായാലും അവർ മത്സരിച്ചു. കഴിഞ്ഞ തവണത്തേതിന് ഏതാണ്ട് സമാനമായ ഒരു വോട്ടാണ് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഓരോ തവണയും ബിജെപിക്ക് ക്രമാനുഗതമായി എല്ലാ മണ്ഡലങ്ങളിലും നേരിയ രൂപത്തിലുള്ള വളർച്ച ഉണ്ട്. ഇതിൽ BDJSനെ ആദ്യം മത്സരിപ്പിക്കാൻ ഈ ബിജെപിക്ക് ആലോചനയുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അതിന് കാരണം പറയുന്നത് ഈ വെള്ളാപ്പള്ളി നടേശൻ തന്നെ ഉന്നത CPM നേതാക്കളുമായി ചില ചർച്ചകൾ രഹസ്യമായി നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ BDJSന്റെ വോട്ടുകൾ, അതായത് ഈഴവ വോട്ടുകൾ എം സ്വരാജിന് ലഭിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ തന്നെ തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിജെപി അവരുടേതായ വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്, പക്ഷേ അതിന് പുറത്തുള്ള വോട്ടുകൾ കാര്യമായി പിടിച്ചിട്ടില്ല. അതായത് BDJS മത്സരിച്ച സമയത്ത് കിട്ടിയിരുന്ന ഈഴവ വോട്ടുകൾ ഈ LDFിലേക്ക് പോയിരിക്കാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഈ വലിയ തോതിൽ ഒരു വോട്ടിന്റെ കുറവ് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വന്നിട്ടില്ല. എന്നാൽ പാർലമെന്റിലേക്ക് കെ സുരേന്ദ്രൻ മത്സരിച്ച സമയത്ത് ഈ 16,000-ത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്നു. ആ നിലയിലേക്ക് വന്നിട്ടില്ല. പിന്നെ ബിജെപിയുടെ പ്രചരണ രംഗത്ത് ബിജെപി വളരെ പുറകിലായിരുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ബിജെപിക്ക് അവർ ഈ നടത്തിയ പ്രചരണത്തേക്കാൾ കൂടുതൽ വോട്ട് ലഭിച്ചു എന്ന് വേണം കരുതാൻ. അതായത് പൂർണ്ണമായി NDA എന്ന നിലയ്ക്ക് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിച്ചിട്ടുമില്ല.